മലപ്പുറം കരുവാക്കുണ്ടിൽ ശക്തമായ മഴയെ തുടർന്ന് മലവെള്ളപ്പാച്ചിൽ. കരുവാക്കുണ്ടിൽ ഒലിപ്പുഴ, കല്ലൻപുഴ തുടങ്ങിയ പുഴകളിലും തോടുകളിലുമാണ് മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നത്. അതിശക്തമായ മഴയും ഇതോടൊപ്പം കരുവാക്കുണ്ടിലുണ്ട്. മലപ്പുറം ജില്ലയിൽ നേരത്തെ തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതാണ്. കരുവാക്കുണ്ട് മേഖലയിൽ താമസിക്കുന്നവർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലൂടെ യാത്ര ചെയ്യുന്നതിനും വിലക്കുണ്ട്. വെള്ളമിറങ്ങിയാൽ മാത്രമേ മറുകരയിലേക്ക് പോകാവൂ എന്നാണ് പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് മേഖലയിൽ ശക്തമായ മഴ തുടങ്ങിയത്. മലപ്പുറം ജില്ലയിൽ ഇന്ന് തീവ്രമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. സാധാരണ മലയോര മേഖലയായ കരുവാക്കുണ്ടിൽ മഴ ശക്തമായ മേഖലയിലെ ചെറിയ തോടുകളിലൂടെയും പുഴകളിലൂടെയും വെള്ളം കുത്തിയൊലിച്ചു വരാറുണ്ട്. സമാന സാഹചര്യമാണ് നിലവിലുള്ളത്. ജോലിക്കും മറ്റുമായി പാലത്തിനപ്പുറത്തേക്ക് പോയവർക്ക് തിരിച്ചു വരാനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പുഴയിലൂടെ മരത്തടികളും മറ്റ് അവശിഷ്ടങ്ങളും ഒഴുകി വരുന്നുണ്ട്. അതേസമയം മലപ്പുറത്തിന് പുറമെ പാലക്കാടും ഇന്ന് ഓറഞ്ച് അലർട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. ഈ മാസം പതിനാല് വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്.